മഴയുടെ മറവിൽ എടയാർ മേഖലയിലുള്ള ശ്രീ നമ്മുടെ വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീമാൻ പി രാജീവിന്റെ സംരക്ഷണയിലുള്ള വ്യവസായ സ്ഥാപനങ്ങൾ നമ്മുടെ Kerala ത്തിന്റെ തന്നെ ജീവനാഡിയായിട്ടുള്ള എറണാകുളം ജില്ലയിലെ നാൽപ്പത് ലക്ഷത്തോളം വരുന്ന ജനങ്ങൾ കുടിവെള്ളത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നമ്മുടെ പെരിയാർ നദിയെ യാതൊരു മാനദണ്ഡങ്ങളും പാലിക്കാതെ ഈ വ്യവസായ സ്ഥാപനങ്ങളിൽ നിന്നും കണക്കില്ലാത്ത നിലയിൽ രാസമാലിന്യങ്ങൾ നമ്മുടെ പെരിയാറിന്റെ പുഴയിലേക്ക് ഒഴുക്കിയതിന്റെ പേരിലാണ് ഏറ്റവും അവസാനമായി ഇവിടെ മത്സ്യക്കുരുതി കോടിക്കണക്കിന് രൂപ മത്സ്യകർഷകർക്കുൾപ്പെടെ പെരിയാറിലെ സ്വാഭാവികമായ മത്സ്യങ്ങൾ ഉൾപ്പെടെ കോടിക്കണക്കിന് മത്സ്യസമ്പത്ത് നമുക്ക് നഷ്ടപ്പെട്ടത്. എറണാകുളം ജില്ലയിലെ ജനങ്ങൾ കാലങ്ങളായി അതിമാരകമായ ഈ വിഷജലം കുടിച്ചുകൊണ്ടാണ് ഇന്ന് ജീവിക്കുന്നത്. ഞാനും നിങ്ങളും ഇവിടെയുള്ള ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ളവർ ഇന്ന് രാവിലെ പോലും കുടിച്ച വെള്ളം നമ്മുടെ ഈ പെരിയാറിൽ നിന്ന് ഒഴുകി വരുന്ന ഈ വിഷ മാലിന്യം കലർന്ന രാസപദാർത്ഥങ്ങൾ കലർന്ന ഈ ജലം തന്നെയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ നാട്ടിലുള്ള വാട്ടർ അതോറിറ്റിയുടെ കീഴിലുള്ള ദേശീയ അംഗീകാരം ഒന്നും തന്നെ ഇല്ലാത്ത ഒരു ലാബിൽ ടെസ്റ്റ് ചെയ്തുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അവർ പറയും എല്ലാം ശുദ്ധമാണ് എന്ന്. പക്ഷെ നമുക്കറിയാം, കുഫോസ് പോലെയുള്ള ഉത്തരവാദിത്തപ്പെട്ട നിരവധി സ്ഥാപനങ്ങൾ പരിശോധനയ്ക്ക് വിധേയമാക്കിയ വെള്ളം അതിമാരകമായ വിഷം കലർന്ന വെള്ളമാണ് നമ്മുടെ പെരിയാറിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഉറപ്പായും പറയുന്നു, ജനങ്ങളുടെ ജീവനും സ്വത്തിനും പ്രഥമമായി സംരക്ഷണം നൽകേണ്ട ഒരു ഗവൺമെന്റ്, അതിന് ഉത്തരവാദിത്തം നൽകുന്ന മന്ത്രി, നമ്മുടെ ഈ കളമശ്ശേരി എം എൽ എ ആയിട്ടുള്ള ശ്രീ പി രാജീവ് ഈ വ്യവസായ സ്ഥാപനങ്ങൾക്ക് നിർലോഭമായ ഒത്താശ ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ വ്യവസായ സ്ഥാപനങ്ങൾ ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും അതിമാരകമായ വിഷം രാസപദാർത്ഥങ്ങൾ നിർബാധം നമ്മുടെ പുഴയിലേക്ക് ഒഴുക്കിക്കൊണ്ടിരിക്കുന്നതും. പ്രിയമുള്ളവരെ, ഇതിന് കടിഞ്ഞാണിട്ടേ മതിയാകൂ. Social Democratic Party of India ഇത് ആദ്യമായിട്ട് നടത്തുന്നതല്ല ഈ സമരം. മത്സ്യക്കുരുതിക്ക് ശേഷം രണ്ടാം വട്ടമാണ് ഈ സമരവുമായിട്ട് വന്നിട്ടുള്ളത്. ഈ മത്സ്യക്കുരുതി നടന്ന സമയത്ത് മാത്രമല്ല, കഴിഞ്ഞ പതിനഞ്ച് പാർട്ടി രൂപീകരിച്ചതിന് ശേഷം നിരവധി സമരങ്ങളാണ് എടയാറിലും കളമശ്ശേരിയിലും ഏലൂരിലും ഒക്കെ നടത്തിയിട്ടുള്ളത്.
ഇതിനൊരു അറുതി കാണാതെ ഞങ്ങൾ ഈ സമരത്തിൽ നിന്ന് മാറുമെന്ന് ഒരു അധികാര പുകുവന്മാരും പ്രതീക്ഷിക്കേണ്ടതില്ല, വിശ്വസിക്കേണ്ടതില്ല എന്ന് ഈ അവസരത്തിൽ ഞാൻ മുന്നറിയിപ്പ് നൽകാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് നിയമസഭാ സമ്മേളനം നടക്കുന്നുണ്ട്. ഈ പ്രശ്നം ഗൗരവമായി ചർച്ച ചെയ്യേണ്ടതാണ്. എറണാകുളം ജില്ല പോലെ വ്യവസായ ജില്ല ഒരു തരത്തിലുള്ള മാനദണ്ഡങ്ങളും പാലിക്കാതെ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഈ ആലുവ വരെ വളരെ ശുദ്ധമായി ഒഴുകുന്ന ഈ പുഴ ആലുവയ്ക്ക് ശേഷം മലിനപ്പെടുന്നുണ്ടെങ്കിൽ ഇവിടെ കൈതോല പായയിലും മാസപ്പടിയുമായിട്ട് കിട്ടുന്ന ഈ അവിഹിത മാർഗത്തിലൂടെ സമ്പാദിക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥരും ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിയും അടക്കമുള്ളവർ ഇത് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ശക്തമായ ഒരു ആക്ഷേപം ആരോപണം ഞങ്ങൾ ഉന്നയിക്കുകയാണ്. ഞാൻ എന്റെ സുദീർഘമായിട്ട് പോകുന്നില്ല. ഇവിടെ നിരവധി നേതാക്കൾ സംസാരിക്കാനുണ്ട്. ഞാൻ ഈ പ്രതിഷേധ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് പാർട്ടിയുടെ ആദരണീയനായ ജില്ലാ വൈസ് പ്രസിഡന്റ് ഷമീർ മാഞ്ഞാലി, അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. ഈ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് പാർട്ടിയുടെ പ്രിയങ്കരനായ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അൻസാരി ഏനാത്ത്, അദ്ദേഹത്തിന് സ്വാഗതം ആശംസിക്കുന്നു. ഇവിടെ നിരവധി നേതാക്കൾ എത്തിച്ചേർന്നിട്ടുണ്ട്. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിമാരായ കെ എ മുഹമ്മദ് ഷമീർ, ഷിഹാബ് പടന്നാട്ട്, പാർട്ടിയുടെ ജില്ലാ ട്രഷറർ നാസർ എളമന ഉൾപ്പെടെയുള്ള T S Shanavas, N K Naushad, Sudheer Elookkara ഉൾപ്പെടെയുള്ള ജില്ലാ നേതാക്കൾ, പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റ് സാദിഖ് ഏലൂക്കര, പാർട്ടിയുടെ നിരവധി നേതാക്കൾ ഇവിടെ സന്നിഹിതരായിട്ടുണ്ട്. എല്ലാവർക്കും ഈ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുക്ക പങ്കെടുത്ത പ്രിയങ്കരായ പ്രവർത്തകർക്കും ജനാധിപത്യ വിശ്വാസികൾക്കും സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.
ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്യാനെത്തിയിട്ടുള്ള പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അൻസാരി ഏനാത്ത്, സ്വാഗതമാശംസിച്ച പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി അജ്മൽ കെ മുജീബ്, സെക്രട്ടറിമാരായ ഷിഹാബ് പടന്നാട്ട്, മുഹമ്മദ് ഷമീർ, കമ്മിറ്റി അംഗങ്ങൾ ഷാനവാസ് പുതുക്കാട്, സുധീർ ഏലൂക്കര, ട്രഷറർ നാസർ അളമന, മണ്ഡലം കളമശ്ശേരി മണ്ഡലം പ്രസിഡന്റ് സാദിഖ്, മറ്റു മണ്ഡലം നേതൃത്വങ്ങൾ, എന്റെ ശബ്ദം ശ്രവിക്കുന്ന ജനാധിപത്യ മതേതരത്വ വിശ്വാസികളെ, പെരിയാറിലെ മത്സ്യക്കുരുതിക്ക് നേതൃത്വം കൊടുത്ത, ഒത്താശ ചെയ്തു കൊടുത്ത വ്യവസായ മന്ത്രി പി രാജീവ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധ മാർച്ചാണ് ഇവിടെ പോലീസ് തടഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, ഈ മാസം തുടക്കത്തിൽ തന്നെ വലിയൊരു പ്രക്ഷോഭം നമ്മുടെ നാട്ടിലൊക്കെ നടന്നു. അതില് മുൻപന്തിയിൽ തന്നെ പാർട്ടി ഉണ്ടായി എന്നത് നമ്മുടെ ഒരു കടമയായിട്ട് നമ്മൾ കാണുന്നു. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി പാർട്ടി രൂപീകരിച്ചിട്ട്, ആ രൂപീകരിച്ചിട്ട് കാലം മുതൽ തന്നെ ഈ പ്രദേശത്തിന്റെ മലിനീകരണ പ്രശ്നങ്ങൾക്ക് എതിരെ ശക്തമായി നിലയുറപ്പിച്ചിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് S D P I.
നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസമുണ്ടായ പെരിയാറിലെ മത്സ്യക്കുരുതി, അത് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകിയത് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പറഞ്ഞത് അത് ഓക്സിജൻ കുറഞ്ഞിട്ട് മത്സ്യങ്ങൾ ചത്തുപോയതാണെന്ന്. കുഫോസ് അടക്കമുള്ള അന്വേഷണ ഏജൻസികൾ പുറത്തുവിട്ടത് അവിടെ അമോണിയ അടക്കമുള്ള മനുഷ്യന് ഒരു നിലക്കും യോജിച്ചു പോകാൻ പറ്റാത്ത രാസവസ്തുക്കള് ആ വെള്ളത്തിലുണ്ട് എന്നാണ് പറഞ്ഞത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു മത്സ്യക്കുരുതി അത് നമുക്ക് കാണിച്ചു തരുന്നത് ഇനി മനുഷ്യന്റെ ജീവനെടുക്കുന്ന ഒരു രീതിയിലേക്കായിരിക്കും അത് പോകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. നമുക്കറിയാം, പെരിയാറിന്റെ വിവിധ മേഖലകളിലേക്ക് ആ പുഴ ഒഴുകുന്നുണ്ട്. അങ്ങ് മരടില് ചത്തുപൊങ്ങി, അങ്ങ് പറവൂരിന്റെ ഭാഗത്ത്, വടക്കേക്കര ഭാഗത്ത് ചത്തുപൊങ്ങി എന്ന് വെച്ചാല് ആ കുടിവെള്ളം ഉപയോഗിക്കുന്ന പല സ്ഥലങ്ങളിലേക്കും, വെള്ളം ഒഴുകിപ്പോകുന്ന പല സ്ഥലങ്ങളിലേക്കും ആ മത്സ്യക്കുരുതി അവിടെ നടന്നു എന്നാണ്. ഈ കുടിവെള്ളമാണ് എറണാകുളം ജില്ലയിലെ നാൽപ്പത് ലക്ഷം ജനങ്ങൾക്ക് വാട്ടർ ടാങ്ക് ഉപയോഗിച്ച് ഇവിടുത്തെ ചില ലോബികള് വെള്ളം വിതരണം ചെയ്യുന്നത്. അതിന് നേതൃത്വം കൊടുക്കുന്നതും ഈ വ്യവസായ മന്ത്രിയുടെ കയ്യാള കയ്യാളുകളാണ് എന്ന് ഞങ്ങൾക്ക് പറഞ്ഞിരിക്കുന്നു. അതിന് ശക്തമായ നടപടികൾ ഇവിടെ നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. നമ്മൾ മത്സ്യക്കുരുതി മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, ആ വെള്ളം കുടിച്ച് ഒട്ടനവധി ആളുകള് ഇനി വരും കാല കാലഘട്ടങ്ങളിൽ രോഗികളായി മാറിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഏലൂർ മുനിസിപ്പാലിറ്റി അതുപോലെ കടുങ്ങല്ലൂർ പഞ്ചായത്ത് പരിധിയിലുള്ള മനുഷ്യരുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചൊരു സർവേ എടുക്കണം. ആ സർവേ എടുക്കുമ്പോൾ നിങ്ങൾക്കറിയാൻ സാധിക്കും, മറ്റു പഞ്ചായത്തിലേക്ക് കൂടുതൽ ആളുകൾ അതുപോലെ ക്യാൻസർ പോലുള്ള കിഡ്നി സംബന്ധമായ രോഗങ്ങൾ ഉണ്ടായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത ആളുകളുടെ വിവരങ്ങൾ പുറത്തു വരും. ഇനി വരാൻ പോകുന്ന കാലഘട്ടത്തിൽ അതായിരിക്കും ഏറ്റവും വലിയ ദുരന്തം. നമ്മൾ മുല്ലപ്പെരിയാർ പൊട്ടുന്നത് നോക്കിയിരിക്കുകയാണ്. അതിനേക്കാൾ വലിയ മനുഷ്യനിർമ്മിതമായ ഒരു ദുരന്തമായിരിക്കും വ്യവസായ മേഖലയിൽ നിന്നും വരുന്ന ഈ മാലിന്യങ്ങൾ നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് കൃത്യമായ നടപടി ഉത്തരവാദിത്തപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥന്മാരും അതുപോലെ ജനപ്രതിനിധികളും നടത്തണമെന്നാണ് ഈ സമരത്തിൽ ഞങ്ങൾ കൃത്യമായി ആരോപിക്കുന്നത്, ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് ഈ സമരം ഒരു സൂചനയാണ്. വരും ദിവസങ്ങളിൽ വരും ദിവസങ്ങളിൽ പാർട്ടിയുടെ ശക്തമായ സമരങ്ങൾ ഈ ഈ ജനങ്ങൾ കാണേണ്ടി വരുമെന്ന് കൃത്യമായി ഇവിടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് S D P I. ഈ ഈ യോഗം, ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അൻസാരി ഏനാത്തിനെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
പ്രിയപ്പെട്ട ഈ യോഗത്തിന്റെ പ്രതിഷേധ യോഗത്തിന്റെ അധ്യക്ഷൻ, സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് ഷമീർ മാഞ്ഞാലി, ഇവിടെ സ്വാഗതം ആശംസിച്ച പാർട്ടിയുടെ ജില്ലാ general secretary Ajmal K Mujeeb, party ജില്ലാ സെക്രട്ടറിമാരായ മുഹമ്മദ് ഷമീർ, ഷിഹാബ്, പാർട്ടി ജില്ലാ ട്രഷറർ നാസർ എളമന, പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളെ, മണ്ഡലം പ്രസിഡന്റ്, സെക്രട്ടറിമാരെ, പ്രിയപ്പെട്ട പാർട്ടി പ്രവർത്തകരെ, ജനാധിപത്യ മതേതര വിശ്വാസികളെ, വളരെ തീർത്തും ജനങ്ങളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് വളരെ അനിവാര്യമായ ഒരു സമരമുഖത്താണ് പാർട്ടി നിലകൊള്ളുന്നത്. ഈ സമരത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതാദ്യമായി നടത്തുന്ന ഒരു സമരമല്ല. എസ് ഡി പി എന്ന പാർട്ടി ഈ ജനപക്ഷത്ത് നിന്നുകൊണ്ട് അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ചെയ്യുന്ന തീർത്തും ജനങ്ങൾക്ക് വേണ്ടി നടത്തുന്ന സമരമാണ്. ഇതിനു മുമ്പും പ്രക്ഷുബ്ധമായ സമരങ്ങൾ നാം ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് കണ്ടു. നമുക്കറിയാം, നമ്മുടെ നാട്, പ്രത്യേകിച്ച് പെരിയാർ, കളകളാരകം കൊണ്ടൊഴുകുന്ന പെരിയാറിന്റെ മലിനം അത് ജഗ ജനങ്ങളുടെ ജീവന് ഭീഷണിയാകുന്ന വളരെ അപകടകരമായ ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇവിടെ എങ്ങനെയാണ് ഇത്തരം പിന്നെ നിർലോഭം ഈ മാലിന്യങ്ങൾ പെരിയാറിലേക്ക് ഒഴുകാൻ ഇവിടുത്തെ കോർപ്പറേറ്റുകൾക്ക് അല്ലെങ്കിൽ വ്യവസായികൾക്ക് ഇത്ര ധൈര്യമുണ്ടാകുന്നത് എന്തുകൊണ്ടാണ് എന്ന് പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികൾ ഒന്ന് ആത്മാർത്ഥമായി പരിശോധിക്കേണ്ടതുണ്ട്. ഒന്നെങ്കിൽ ഭരണപക്ഷത്തോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തോ ഉള്ളവരുടെ പിന്തുണയില്ലാതെ, അവരുടെ ഒത്താശയില്ലാതെ ഒരു കാരണവശാലും ജനങ്ങളെ ഇത്രമാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നത്തിൽ ഇങ്ങനെ നിർലോഭമായി തുടരാൻ, നിർഭയമായി തുടരാൻ അവർക്ക് എങ്ങനെയാണ് കഴിയുന്നത്? ഇത് ചെറിയ കാര്യമല്ലല്ലോ. നമുക്കറിയാം എത്രമാത്രം സംഭവങ്ങളാണ്. ഏകദേശം പത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മാലിന്യങ്ങൾ പുഴയിലേക്ക് നേരിട്ടൊഴുകുന്നു. ആ നേരിട്ടൊഴുകുന്നത് ഇവിടുത്തെ ജനങ്ങളെ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ മത്സ്യങ്ങളെ ബാധിക്കുന്നു, പറവകളെ പോലും ബാധിക്കുന്നുവെന്ന് പഠന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ വളരെ റിപ്പോർട്ടുകൾ സമർപ്പിക്കപ്പെട്ടിട്ട് പോലും ഇതെന്തുകൊണ്ടാണ് ഇപ്പോഴും ഇത് തുടരുന്നത്? നമുക്കറിയാലോ, ഈ സി എം ആർ കമ്പനി പിന്നെ കമ്പനി തന്നെ ഏകദേശം പതിനാല് ലക്ഷത്തി എഴുപത്തിനാലായിരം ലിറ്റർ പിന്നെ വെള്ളം പെരിയാറിൽ നിന്ന് അവർ ദിനം പ്രതി എടുക്കുകയാണ്.
ആറ് ലക്ഷത്തി അമ്പത്തിയാറായിരം ലിറ്റർ ജലം, മലിനജലം ഇതേ പെരിയാറിലേക്ക് അവർ ഒഴുക്കുകയാണ്, ദിനം പ്രതി ഒഴുവ ഒഴുക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത നിലയിലേക്ക് ഈ ഈ പറയുന്ന പ്രദേശത്തെ ജനങ്ങളുടെ ജീവനും അവരുടെ ആരോഗ്യത്തിനും അവരെ മനുഷ്യരായി പോലും പരിഗണിക്കാത്ത ഒരു വ്യവസ്ഥാപിതമായി നടക്കുന്ന ഒരു സംവിധാനത്തിനെതിരായി ഈ പാർട്ടി മുന്നിൽ മുന്നിട്ടുണ്ടാകുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അറിയാം, ഇന്ന് ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത് ഇതിനേറ്റവും കൂടുതൽ ഒത്താശ ചെയ്യുന്നത് പി രാജീവാണ് എന്ന് എന്നുള്ളത് കൊണ്ടാണ്. പി രാജീവ് എങ്ങനെയാണ് രാഷ്ട്രീയത്തിൽ ഇത്ര മാത്രം സ്വീകാര്യത നേടിയത്? അദ്ദേഹം ഒരുതരം അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയത്തിന്റെ വക്താവാണ് എന്ന് പാർലമെന്റിലെ അദ്ദേഹം പ്രവർത്തിക്കുന്ന കാലം മുതൽ ഈ kerala ജനതയ്ക്ക്, പ്രത്യേകിച്ച് രാഷ്ട്രീയം ചിന്തിക്കുന്നവർക്ക് കൃത്യമായിട്ടറിയാം. ആ പാർലമെന്റിലെ ഇടപെടലുകൾ, അവിടെ നടന്ന അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയങ്ങളിൽ പോലും പിന്നീട് ഇവിടെ വന്ന് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആകുന്നതടക്കം, പിന്നെ എം എൽ എ ആകുന്നതടക്കം, പിന്നീട് വ്യവസായ വകുപ്പിൽ തന്നെ അദ്ദേഹം മന്ത്രിയാകുന്നതടക്കമുള്ള കൃത്യമായ ചടുല നീക്കങ്ങൾ, അതിന്റെ പിന്നിൽ വ്യവസായ ലോബികൾ ഇദ്ദേഹത്തിന്റെ മന്ത്രിസ്ഥാനത്തിന് പിന്നിലുണ്ട്. രാജീവിന്റെ മന്ത്രിസ്ഥാനത്തിന് പിന്നിൽ കൃത്യമായ വ്യവസായ ലോബികൾ അദ്ദേഹത്തെ ജയിപ്പിച്ചെടുക്കുന്നതിന് പിന്നിലുണ്ട്. അദ്ദേഹത്തിന്റെ ഓരോ സ്ഥാനങ്ങളെയും അവ അവരോഹണത്തില് അവരോഹണത്തില് തീർച്ചയായും പങ്കുവഹിക്കുന്നുണ്ട് എന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാം. കാരണം അദ്ദേഹത്തിന്റെ ആശീർവാദത്തോടു കൂടിയാണ് ഇത്തരം ഈ പിന്നെ കാര്യങ്ങളൊക്കെ തന്നെയും ഈ വ്യവസായികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാലോ, ഗ്യാസ് ചേമ്പർ എന്നാണ് ഈ പെരിയാറിന്റെ ഓരങ്ങളെ ഒരുപക്ഷെ നേരത്തെ തന്നെ വിളിച്ചിരിക്കുന്നത്. ആ ഗ്യാസ് ചേമ്പറിൽ ഒരുപക്ഷെ മനുഷ്യന്മാർ മാത്രമാണ് അതിൽ വെന്തുരുകിയിരുന്നത് എങ്കിൽ, അതിൽ കൊല്ലപ്പെട്ടിരുന്നത് എങ്കിൽ, ഈ പറയുന്ന പെരിയാറില് അതിന്റെ പെരിയാറിനുള്ളിൽ കിടക്കുന്ന മത്സ്യങ്ങളും അതിന്റെ പുറത്ത് ജീവിക്കുന്ന ജീവികളും അതിന്റെ ഓരത്ത് താമസിക്കുന്ന ജീവനുള്ള മനുഷ്യനടക്കമുള്ളവർക്ക് ഇതൊരു വലിയ ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ നേരത്തെ നമ്മുടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ കൃത്യമായ ഈ പ്രദേശത്തെ ജനങ്ങളുടെ കൃത്യമായ ആരോഗ്യത്തെക്കുറിച്ചൊരു പഠനം നടത്തിയാൽ ഗൗരവകരമായി ഈ Keralam ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. നമുക്കറിയാം, എൻഡോസൾഫാൻ അടക്കമുള്ള ഈ ദുരിതമേഖലകളിൽ അവരിന്നും അനുഭവിക്കുന്ന യാതനകളുണ്ട്. അവരനുഭവിക്കുമ്പോഴും വാർത്തയാകും. ആ വാർത്തയാകുമ്പം ഒരുപക്ഷെ അവർക്ക് പെൻഷൻ അടക്കമുള്ള നടപടികളിലേക്ക് ഒരുപക്ഷെ പോകും. അങ്ങനെ പോകുമ്പോൾ പോലും എത്രമാത്രം ആ കുടുംബങ്ങൾക്ക് നീതി കിട്ടിയിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കേരളത്തിൽ ഇത്ര എത്രയെത്ര മാലിന്യ സംസ്കരണ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രക്ഷോഭങ്ങൾ നടന്നിട്ടുണ്ട്, എത്രയെത്ര സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അവിടൊക്കെയും സർക്കാർ ഒരു പരിഹാരം കാണാൻ ഏതെങ്കിലും അർത്ഥത്തിൽ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ നാളിതുവരെയായി ഈ Keralam ഭരിച്ച എൽ ഡി എഫ് ആകട്ടെ യു ഡി എഫ് ആകട്ടെ ആത്മാർത്ഥമായൊരു സമീപനം പെരിയാറിന്റെയും പെരിയാറുമായി ബന്ധപ്പെട്ട മലിനജലവുമായി ബന്ധപ്പെട്ട് ഈ നാട്ടിലെ ജനങ്ങൾ അനുഭവിക്കുന്ന തീരാ ദുരിതത്തിന് ഒരു നടപടിയും ഈ പറയപ്പെടുന്ന എൽ ഡി എഫിന്റെ ഭാഗത്ത് നിന്നല്ലെങ്കിൽ യു ഡി എഫിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്, ഈ പ്രദേശ ജനങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എൻഡോസൾഫാൻ ബാധിത പ്രദേശങ്ങളിൽ അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതം ഒരുപക്ഷെ ഈ നാട്ടിൽ അനുഭവിക്കേണ്ടി വന്നാൽ ഈ നാട്ടിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ ഒരു സർക്കാരും ഉണ്ടാവില്ല. അന്നും ഈ പറയുന്ന അധികാരി വർഗങ്ങൾ ഈ പറയുന്ന വ്യവസായികളോടൊപ്പമായിരിക്കും. ഏതെങ്കിലും അർത്ഥത്തിൽ പ്രഖ്യാപനം നടത്തും. ഇപ്പോ ഏറ്റവും കൂടുതൽ മീനുകൾ ചത്തൊടുങ്ങിയപ്പോൾ, മത്സ്യയുടെ കൂട്ടക്കുരുതി ഉണ്ടായപ്പോ ഈ പറയുന്ന രാജീവ് എന്താ പറഞ്ഞത്? ഇതിനെക്കുറിച്ച് അന്വേഷിക്കും, വിദഗ്ധ സമിതി അന്വേഷിക്കും. ആ വിദഗ്ധ സമിതി അന്വേഷിക്കുന്നത് എത്ര കാലം മുതൽ അന്വേഷിക്കുകയാ? തൊണ്ണൂറ്റിയെട്ടിൽ ഇതുപോലൊരു മത്സ്യക്കുരുതി ഉണ്ടായില്ലേ? ഏറ്റവും വലിയ മത്സ്യക്കുരുതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടില് ഈ പറയുന്ന പെരിയാറിൽ ഇതേ സ്ഥലങ്ങളില് മുമ്പുണ്ടായപ്പോൾ അന്ന് മുതൽ മുതൽ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇരുന്നൂറ്റി അൻപതിൽ പരം മത്സ്യക്കുരുതികൾ ഈ പെരിയാറിന്റെ തീരത്ത് നിന്നപ്പോ എത്ര എത്ര അന്വേഷണങ്ങളാണ് നടന്നത്. ആ അന്വേഷണങ്ങളൊക്കെ റിപ്പോർട്ടുകൾ ഇതുവരെ വെളിച്ചത്ത് വന്നിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി നടന്ന അന്വേഷണ റിപ്പോർട്ടുകൾ ഇവിടുത്തെ വ്യവസായ വകുപ്പും അവരുടെ ഒത്താശയോടുകൂടി നടക്കുന്ന കാർത്തയടക്കമുള്ളവരുടെ ഈ വ്യവസായ സ്ഥാപനങ്ങൾ ഈ പെരിയാറിനെയും പെരിയാറിലെ ജനങ്ങളെയും പിന്നെ ബാധിക്കുന്ന ഏറ്റവും മാരകമായ രാസവസ്തുക്കൾ കൊണ്ടുള്ള അവിടുത്തെ പ്രയോഗങ്ങളും അവിടുത്തെ ഒഴു പിന്നെ മാലിന്യ പിന്നെ ഒഴുക്ക് പിന്നെ മാലിന്യം സംസ്കരിക്കുന്നത് തന്നെ അവിടെ തുടരുമ്പോൾ അവിടെ കൃത്യമായ ഇടപെടലുകൾ, ഒത്താശകൾ, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കൊടുക്കുന്ന ഈ ഭരണകൂടം ഒരുപക്ഷെ നിങ്ങൾ ഈ kerala ജനതയോടും ഈ പ്രദേശത്തെ ജനങ്ങളോടും നിങ്ങൾ വഞ്ചിച്ചിരിക്കുകയാണ്. കാരണം ഈ kerala ത്തിലെ ഇപ്പോഴേ കാണുന്ന വ്യവസായ വകുപ്പ് കൊണ്ട് എന്തെങ്കിലും നിലനിൽപ്പ് ഈ kerala ത്തിനുണ്ടോ? kerala ത്തിന്റെ സാമ്പത്തിക സ്രോതസ്സിൽ ഏതെങ്കിലും തരത്തിൽ പങ്കുവഹിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. നമുക്കറിയാം, ഇപ്പോഴും kerala ത്തിന്റെ പ്രധാനപ്പെട്ട സാമ്പത്തിക സ്രോതസ്സിൽ ഈ പറയപ്പെടുന്ന പിന്നെ വ്യവസായ സ്ഥാപനങ്ങൾ കാണുന്നില്ല. അവിടെയും മദ്യമാണ്, ലോട്ടറികളാണ്, മറ്റ് വായ്പകളൊക്കെ തന്നെയാണ് കാണുന്നത്. പക്ഷേ ഇത് ആർക്കാണ് ഗുണം? ഇവിടുത്തെ ചില പാർട്ടിക്കാർക്കാണ് ഗുണം. നമുക്കറിയാം, ലെനിൻ സെന്റർ എന്ന് പറയുന്ന സി പി എമ്മിന്റെ ജില്ലാ ഓഫീസ്, ആ ഓഫീസിലെ മിനിറ്റുകൾ നിങ്ങൾ പരിശോധിച്ചാൽ ഈ പറയപ്പെടുന്ന ഈ പെരിയാറിന്റെ പ്രദേശത്തെ ജനങ്ങളുടെ വികാരം അവിടെ പല അംഗങ്ങളും അവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അവിടുത്തെ കമ്പനികൾ പൂട്ടണമെന്ന് ഈ പറയപ്പെടുന്ന സി പി എമ്മിന്റെ പല നേതാക്കളും ആ ജില്ലാ കമ്മിറ്റിയിൽ ശക്തിയുക്തമായി അവിടെ സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും ഒരു വെളിച്ചം കണ്ടിട്ടില്ല. ആ മിനിറ്റ്സ് ബുക്ക് മിനിറ്റ്സ് ബുക്കുകൾ ഓരോന്നായി പരിശോധിച്ചാൽ നമുക്കറിയാം, ആ ആ യോഗങ്ങളിൽ നടന്ന ചർച്ചകളിൽ ഈ പെരിയാറിന്റെ ഏറ്റവും ജനങ്ങൾ അനുഭവിക്കുന്ന യാതനകൾ അവിടെ പങ്കുവഹിച്ചു.
ട്ടുണ്ടെങ്കിലും ഇത് അവർക്ക് കിട്ടുന്ന വരുമാനം നഷ്ടപ്പെട്ടു പോകും, അവരുടെ നേതാക്കന്മാർക്ക് കിട്ടുന്ന വരുമാനം നഷ്ടപ്പെട്ടു പോകും. C P I M C P എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയുടെ മക്കൾക്ക് വിദേശങ്ങളിൽ പഠിക്കാൻ അവസരം കൊടുക്കുന്നത് ഈ വ്യവസായ വകുപ്പ്, ഈ വ്യവസായ സ്ഥാപനങ്ങൾ കൂടെയാണെങ്കിൽ രാജീവ് എന്ന് പറയുന്ന മന്ത്രി അതിനു മുമ്പും എം എൽ എ ആകുന്നതിന് മുമ്പും ഇത്തരം അഴിമതികൾ നടത്തുന്നതും അദ്ദേഹത്തിന് സർവ്വ ഒത്താശകൾ ചെയ്യുന്നതും ഈ വ്യവസായ സ്ഥാപനങ്ങളാണെങ്കിൽ അവരെങ്ങനെയാണ്? അവർക്ക് മാത്രമാണ് കേരളത്തിൽ ഒരുപക്ഷെ ഈ വ്യവസായ സ്ഥാപനങ്ങൾ കൊണ്ടും ഗുണമുണ്ടാകുന്നുള്ളൂ, അല്ലാതെ പൊതുജനങ്ങൾക്ക് ഗുണമുണ്ടാകുന്നില്ല, ഇവിടുത്തെ സാധാരണപ്പെട്ട ജനങ്ങൾക്ക് ഗുണമുണ്ടാകുന്നില്ല, ഈ കേരളത്തിന്റെ ഖജനാവിലേക്ക് ഇതുമായി ബന്ധപ്പെട്ട് വലിയ ഒരു സോഴ്സ് ഉണ്ടാകുന്നില്ല എന്ന് പറഞ്ഞാൽ ഇത് യാതൊരു ഗുണവും ഈ കേരള ജനതയ്ക്കും ഈ പ്രദേശത്തെ ജനങ്ങൾക്കും ഉണ്ടാകുന്നില്ല. പിന്നെ ആരെ സംരക്ഷിക്കാനാ? അതുകൊണ്ട് തന്നെ ഈ ഈ പ്രദേശത്തെ പ്രിയപ്പെട്ട ജനങ്ങൾ ഒന്നായി സംഘടിക്കപ്പെടേണ്ടതുണ്ട്. സംഘടിച്ച് ഈ മഹാവിപത്തിനെതിരെ ഒന്നിച്ചൊന്നായി, അതിൽ പാർട്ടി നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ, മതം നോക്കാതെ ഒന്നിച്ച് ഈ മഹാവിപത്തിനെതിരെ രംഗത്ത് വരേണ്ടതുണ്ട്. നിങ്ങൾ രംഗത്തിറങ്ങുമ്പോൾ സ്വാഭാവികമായും Social Democratic Party of India അതിന്റെ മുൻപന്തിയിലുണ്ടാകും. ഇന്ന് ഈ സമരം ഇവിടെ നടക്കുന്നത് രാജീവ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്. ഈ രാജീവ് രാജിവെക്കണം ആവശ്യപ്പെട്ടുകൊണ്ട് നടക്കുന്ന സമരത്തിൽ ഞങ്ങൾ ചില ആവശ്യങ്ങൾ ഉന്നയിക്കുകയാണ്. ആ ആവശ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിന് ന്യായമായ പരിഹാരം കണ്ടില്ലെങ്കിൽ പിന്നെയും പാർട്ടി സമരമുഖത്തുണ്ടാകും. ആ സമരം ഒരുപക്ഷെ ഇതുപോലാകുകയില്ല. കാരണം നിങ്ങൾക്കറിയാം, പഞ്ചായത്തിലേക്ക് പിന്നെ കൂട്ടക്കുരുതിക്ക് ഇരയായ മത്സ്യങ്ങളെ എടുത്തുകൊണ്ടുപോയി ആ പഞ്ചായത്തുകളിൽ സമരം നടത്തിയപ്പോൾ നിങ്ങൾക്ക് പ്രദേശങ്ങളിൽ സന്ദർശിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പറയുന്നു, ഈ സമരം Social Democratic Party of India ഏറ്റെടുത്താൽ ഈ സമരം ഇവിടം കൊണ്ട് അവസാനിക്കുകയില്ല. അതൊരു പക്ഷേ നിയമസഭയുടെ അകത്തളങ്ങളിൽ, നിങ്ങളുടെ വീടുകളിലേക്ക്, മന്ത്രിമന്ദിരങ്ങളിലേക്ക് ഈ പറയുന്ന പുഴയുടെ ചത്തൊടുങ്ങിയ മത്സ്യവുമായി ഞങ്ങൾ പ്രതിഷേധവുമായി രംഗത്തുണ്ടാകും. അങ്ങനെ ഒരു രംഗത്തുണ്ടാകുന്ന സമരവുമായി Social Democratic Party of India മുന്നോട്ട് വന്നാൽ പിടിച്ചു നിർത്താൻ നിങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ട് ഇതൊരു സൂചന മാത്രമാണ്. ഈ സൂചന സമരത്തിൽ ഞങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ അത് ന്യായമാണ്, ഈ ജനങ്ങളുമായി ബന്ധപ്പെട്ടതാണ്, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അത് നടപ്പാക്കാൻ ഉദ്യോഗസ്ഥരെ, അധികാരവർഗങ്ങൾ നടപ്പാക്കാൻ കൂട്ടാക്കിയില്ലെങ്കിൽ സമരമുണ്ടാകും എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പ്രതിഷേധ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.
ഈ യോഗത്തിന് അഭിവാദ്യം അർപ്പിക്കുന്നതിന് വേണ്ടി പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി മുഹമ്മദ് ഷമീറിനെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് ഷമീർ വാഞ്ഞാലി, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അൻസാരിയന, പ്രിയപ്പെട്ട നേതാക്കന്മാരെ, ജനാധിപത്യ മതേതര വിശ്വാസികളെ, പി രാജീവ് എന്ന കളമശ്ശേരി എം എൽ എക്കെതിരെ എസ് ഡി പി ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചതിന് വളരെ കൃത്യമായ കാരണങ്ങളുണ്ട്. കഴിഞ്ഞ മെയ് ഇരുപത്തി ഒന്നിന് നടന്ന മത്സ്യക്കുരുതി പതിമൂന്ന് പോയിന്റ് അഞ്ച് കോടി രൂപ കോടി രൂപ നഷ്ടത്തിൽ കോടി രൂപ പതിമൂന്ന് പോയിന്റ് അഞ്ച് കോടി രൂപ നഷ്ടമുണ്ടായ ഈ മത്സ്യക്കുരുതി, ഈ മത്സ്യക്കുരുതിക്ക് കൂട്ടുനിന്ന രാജീവ് രാജിവെക്കണമെന്നാണ് എസ് ഡി പി ഐക്ക് ആവശ്യപ്പെട്ടുവാണ്. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം നിങ്ങളറിയാം, കഴിഞ്ഞ ഈ ഈ കഴിഞ്ഞ മത്സ്യക്കുരുതി നടന്ന സമയത്ത് പി സി ബി എന്ന് പറയുന്ന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള പൊല്യൂഷൻ കൺട്രോൾ ഒരു പഠന റിപ്പോർട്ട് പറഞ്ഞു. എന്താണ്? ഓക്സിജന്റെ അളവ് കുറഞ്ഞത് കൊണ്ട് മാത്രമാണ് പെരിയാറിലെ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയതെന്ന്. അതേസമയം സ്വതന്ത്ര ഗവേഷണ സ്ഥാപനമായ കുഫോസ് ഒരു പഠനം നടത്തി. എന്താണ് പറഞ്ഞത്? രാസമാലിന്യങ്ങളെ വ്യാപകമായിട്ട് പെരിയാറിലേക്ക് ഒഴുകിയത് കൊണ്ടാണ് അവിടെ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയതെന്ന്. നിങ്ങൾക്കറിയാമോ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രമല്ല കുഫോസും പി സി ബിയും വ്യത്യസ്ത ധ്രുവങ്ങളിലുള്ള രണ്ട് റിപ്പോർട്ടുകൾ നൽകിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജൂണില് ഇതേപോലെ ഒരു മത്സ്യക്കുരുതി നടന്നു. ആ മത്സ്യക്കുരുതിക്ക് അന്നാകെ പ്രതിഷേധിക്കാനുണ്ടായത് എസ് ഡി പി എന്ന ഈ പ്രസ്ഥാനം മാത്രമായിരുന്നു. ഞങ്ങളന്ന് പ്രതിഷേധിച്ചപ്പോൾ അന്നും പി സി ബി ഒരു റിപ്പോർട്ട് കൊടുത്തു. എന്താണ്? ഓക്സിജന്റെ അളവ് കുറഞ്ഞു. പി സി ബിക്ക് അറിയാവുന്ന ഒരേ ഒരു കാര്യം, ഓക്സിജന്റെ അളവ് കുറയുന്നത് കൊണ്ട് മാത്രമാണ് മത്സ്യം ചത്തുപൊങ്ങുന്നത്. എന്നാൽ ഇരുപത്തൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇതുപോലെ തന്നെ കുഫോസിന്റെ ഒരു പഠന റിപ്പോർട്ട് വന്നു. ആ പഠന റിപ്പോർട്ട് പുറത്തേക്ക് വെച്ചത് ഇതുപോലെ തന്നെ രാസമാലിന്യ മാലിന്യങ്ങളെ കമ്പനികൾ ഒഴുക്കി വിട്ടത് കൊണ്ടാണ് അവിടെ മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയതെന്നാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ രണ്ട് റിപ്പോർട്ടുകൾ വരുന്നത്? ഒരു സ്വതന്ത്ര സ്ഥാപനം സ്വതന്ത്രമായി അവിടെ രാസമാലിന്യം ഉണ്ട് എന്ന് പറയുമ്പോൾ സർക്കാർ സ്ഥാപനം എന്തുകൊണ്ടാണ് അവിടെ രാസമാലിന്യം ഇല്ല എന്ന് പറയുന്നത്? അത് കൃത്യമായി രാജീവ് എന്ന മുൻ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയായ, എറണാകുളം ജില്ലയുടെ മന്ത്രിയായ, നിയമമന്ത്രിയായ രാജീവിന്റെ ഇടപെടൽ കൊണ്ടാണ്. മറ്റൊരു സംഗതിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ദേശീയ ഹരിത ട്രൈബ്യൂണലിലെ ഒരു ഓർഡർ ഉണ്ട്. എന്താണ് ഓർഡർ? പെരിയാറിന്റെ ബാങ്കുകളിലെ കമ്പനികൾക്ക് സമീപത്തായി റിംഗ് റോഡുകൾ അതുപോലെ വാക്ക് വേ സംഘടിപ്പിക്കണമെന്നാണ് ഓർഡർ. എന്നാൽ ആ ഓർഡർ നടപ്പിലാക്കാത്തത് നിയമമന്ത്രി കൂടിയായ വ്യവസായ മന്ത്രി കൂടിയായ രാജീവാണ്.
എന്താ കാര്യം? ഇവിടെയുള്ള കമ്പനികളിൽ നിന്ന്, സി എം ആർ എൽ പോലുള്ള കമ്പനികളിൽ നിന്ന് പ- പണം വാങ്ങിയിട്ടാണ് സി പി എമ്മിന്റെ രാഷ്ട്രീയ പ്രവർത്തനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ നിന്നാണ് പ്രധാനമായി ഇപ്പോൾ സി പി എമ്മിന് ഫണ്ട് ശേഖരണം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇത്തരത്തം ഇത്തരം കമ്പനികളുടെ കമ്പനികളിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഈ അവിടുത്തെ കൂട്ടുകെട്ട് ഈ രാജ്യത്ത് ഇല്ലാണ്ടാവേണ്ടതുണ്ട്, ഈ നാട്ടിൽ ഇല്ലാതാവേണ്ടതുണ്ട്. വ്യവസായ മന്ത്രി ജനങ്ങളുടെ നേടിയ വ്യവസായ മന്ത്രി അധികാരത്തിൽ വന്നെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി ജനപക്ഷം നിന്ന് സംസാരിക്കേണ്ടതുണ്ടെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. എന്റെ വാക്കുകൾ ചുരുക്കുകയാണ്. എന്നെ ശ്രവിച്ച മുഴുവൻ ആളുകൾക്കും ഒരായിരം വിപ്ലവങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് എസ് ഡി പി.
ഈ പ്രതിഷേധ മാർച്ചിന്റെ അധ്യക്ഷൻ, Social Democratic Party of India Ernakulam ജില്ലാ കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് ഷമീർ മാഞ്ഞാലി, ഈ പ്രോഗ്രാമിൽ സ്വാഗതം പറഞ്ഞ പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി അജ്മൽ കെ മുജീബ്, ഈ പ്രോഗ്രാം ഇവിടെ ഉദ്ഘാടനം ചെയ്ത പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അൻസാരി ഏനാത്ത്, ഈ പ്രോഗ്രാമിൽ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ ജില്ലാ മണ്ഡല നേതൃത്വങ്ങളെ, പ്രിയമുള്ള ജനാധിപത്യ മതേതര വിശ്വാസികളെ, Social Democratic Party of India ഈ സമരത്തിലൂടെ മുന്നോട്ട് വെക്കുന്ന ആവശ്യങ്ങള് എനിക്ക് മുന്നേ സംസാരിച്ച പ്രിയ നേതൃത്വങ്ങൾ ഇവിടെ വ്യക്തമാക്കി കഴിഞ്ഞു. പെരിയാറിലേക്ക് മാലിന്യങ്ങൾ ഒഴുക്കിക്കൊണ്ടിരിക്കുന്ന, രാസമാലിന്യങ്ങളും വിഷങ്ങളും ഒഴുക്കിക്കൊണ്ടിരുന്ന കമ്പനികൾക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും അതിന് ഒത്താശ ചെയ്തുകൊണ്ടിരിക്കുന്ന പി രാജീവ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പാർട്ടി ഇത്തരത്തിലൊരു സമരവുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പാർട്ടിയുടെ വിവിധ ഘടകങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിവിധ സമരങ്ങൾ ആ പ്രദേശത്ത് നടത്തിയിട്ടുണ്ട്. പാർട്ടിയുടെ എടയാർ ബ്രാഞ്ചാണെങ്കിലും അതുപോലെ തന്നെ പാർട്ടിയുടെ കടുങ്ങല്ലൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലും പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലുമൊക്കെ വളരെ ഐതിഹാസികമായിട്ടുള്ള സമരങ്ങൾ അവിടെ അവിടെ നേതൃത്വം കൊടുത്തിട്ടുണ്ട്. പി സി ബി ഓഫീസ് ഉപരോധിക്കുകയും അവിടെ ധർണ നടത്തുകയും അതിനെ തുടർന്ന് പോലീസിന്റെയൊക്കെ നേതൃത്വത്തില് അവിടെ ചർച്ച നടത്തി ആ ചത്തുപൊങ്ങിയ മത്സ്യങ്ങളെ പോസ്റ്റ്മോർട്ടം ചെയ്ത് ആ ഏതൊക്കെ തരത്തിലുള്ള രാസമാലിന്യങ്ങളാണ് ആ പുഴയിലേക്ക് ഒഴുക്കിയിട്ടുള്ളത് എന്ന് പരിശോധിച്ചുകൊണ്ട് അതിന് നേതൃത്വം നൽകിയിട്ടുള്ള ആ കമ്പനികൾക്കെതിരെ നടപടിയെടുക്കണമെന്ന് പാർട്ടിയുടെ വിവിധ ഘടകങ്ങളുടെ സമരം മൂലം അവിടെ ചർച്ചകളിലൂടെ ധാരണയായിട്ടുള്ളതാണ്. എന്നാൽ അത്തരം ധാരണകളും ഉറപ്പുകളും ഈ വ്യവസായ മന്ത്രി ഇടപെട്ടുകൊണ്ട് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ കമ്പനികളിലേക്ക് വന്നിട്ടുള്ള വിവിധ വാഹനങ്ങൾ എടയാറിന്റെ ജംഗ്ഷനിൽ തടഞ്ഞുകൊണ്ട് പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി ഇതിനു മുമ്പ് ഒരു സമരം നടത്തി. അതിനുശേഷമാണ് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഇത്തരത്തിലുള്ള ഒരു സമരവുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇവിടെ ഉദ്ഘാടകൻ സൂചിപ്പിച്ചതുപോലെ ഞങ്ങള് മുന്നോട്ട് വെക്കുന്ന ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ അംഗീകരിച്ചില്ല എങ്കിൽ ഇതിലും ശക്തമായിട്ടുള്ള സമരപരിപാടികളുമായിട്ട് പാർട്ടി മുന്നോട്ട് പോകും എന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ആ പ്രദേശത്ത് കണ്ണും കാതും കൂർപ്പിച്ചുകൊണ്ട് പാർട്ടിയുടെ നേതൃത്വങ്ങൾ ആ പ്രദേശത്ത് കാവലുണ്ടാകും ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഞാൻ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.
ഈ പ്രതിഷേധ മാർച്ചിന് നന്ദി പറഞ്ഞതിനു വേണ്ടി കളമശ്ശേരി മണ്ഡലം പ്രസിഡന്റ് സാദിഖ് ഏലൂക്കരയെ ക്ഷണിക്കുന്നു.
ഈ പരിപാടിയുടെ അധ്യക്ഷനും Social Democratic Party of India ജില്ലാ വൈസ് പ്രസിഡന്റുമായ ഷമീർ മാഞ്ഞാലി, ഈ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം അൻസാരി അനാഥ് സാഹിബ്, ഈ പരിപാടിക്ക് സ്വാഗതം പറഞ്ഞ ജില്ലാ ജനറൽ സെക്രട്ടറി അജ്മൽ കെ മുജീബ്, അഭിവാദ്യങ്ങൾ അർപ്പിച്ച ഷമീർ എടവനക്കാട്, ഷാനവാസ് പുതുക്കാട്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ നാസർ അളമന, സനൂപ് പട്ടിമറ്റം, നൌഷാദ് തുരുത്ത് തുടങ്ങിയ നേതൃത്വങ്ങളെ, സഹപ്രവർത്തകരെ, ഉദ്ഘാടനം അധ്യക്ഷ പ്രസംഗം നടത്തിയ ഷമീർ മാഞ്ഞാലി പറഞ്ഞ ഒരു കാര്യം, ഈ പ്രദേശം വായു ജല മലിനീകരണത്തിനെതിരെ കളമശ്ശേരി മണ്ഡലത്തിലെ എടയാറ് ബ്രാഞ്ച് മുതൽ കടുങ്ങല്ലൂർ പഞ്ചായത്ത് മണ്ഡലം കമ്മിറ്റി തുടങ്ങിയ എല്ലാ ഘടകങ്ങളും ഈ വായുജല മലിനീകരണത്തിനെതിരെ സമരവുമായി വർഷങ്ങളായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമരം ഒരു സുപ്രഭാതത്തിൽ മുളച്ചു പൊങ്ങിയതല്ല. ഈ സമരം ഇന്ന് ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ഘട്ടം ഘട്ടമായി.